Dr. Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഡോക്ടറും ഒക്കെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഡോക്ടർ വാഹനം ഓടിക്കുന്ന ഒരാളല്ലേ? അതെ.
തീർച്ചയായിട്ടും.
ഡോക്ടർ മക്കളും എല്ലാവരും വൈഫൊക്കെ വാഹനം ഓടിക്കാറുണ്ട്.
അതെ, ഓടിക്കാറുണ്ട്.
ആർക്കെങ്കിലും വീട്ടില് വണ്ടിയിനോട് ഒരു പേടിയൊക്കെ തോന്നി വന്നിട്ടുണ്ടോ മുൻപ്?
മുമ്പുണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും, ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ.
ഡോക്ടർക്ക് ഉണ്ടായിരുന്നോ ആദ്യമായിട്ട് വണ്ടിയൊക്കെ എടുത്ത്?
എനിക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുമ്പോഴൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ വിദേശത്തൊക്കെ ലൈസൻസ് കിട്ടിയ ഉടനെ സത്യത്തിൽ ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് നമ്മളെ ഒരു ഇന്നർ സാധാരണ കാണുന്നൊരു കംപ്ലൈൻ്റ് ആണിത്. പക്ഷെ അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഈ കോൺഫിഡൻസ് ഇല്ലായ്മയെന്നാണിത് ഒന്ന് വരുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനൊക്കെ 8ാം ക്ലാസ് മുതൽ ഡ്രൈവിങ് ചെയ്യുന്ന ഒരാളാണ്. ലൈസൻസ് ഒക്കെ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഫാദർ അറിയാതെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടലും ഒക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പ്രായം 18 ആയപ്പോൾ തന്നെ എടുത്തു. എല്ലാ വണ്ടികളും ഓടിക്കാറുണ്ട്. അതൊരു താല്പര്യമാണ്, ഒരു ക്രേസുമാണ്. എന്നിരുന്നിട്ടും ഞാൻ 2010 വിദേശത്തൊക്കെ പോയി തുടങ്ങിയത് എൻ്റെ കൺസൾട്ടിങ് ആവശ്യാർത്ഥം. അപ്പോൾ ആ സമയത്ത് ചെന്ന ഉടനെ തന്നെ ഞാൻ അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അവിടുത്തെ ഒരു വലിയൊരു ഷെയ്ക്കിൻ്റെ ഗ്രാൻഡ് ചിൽഡ്രനെ ഞാൻ ട്രീറ്റ് ചെയ്യുന്ന കാരണം എനിക്കത് പെട്ടെന്ന് തന്നെ കുറച്ച് സാധാരണ വളരെ പ്രയാസകരമായ കാര്യമാണെന്ന് എൻ്റെ യങ്ങർ ബ്രദറൊക്കെ ദുബായിൽ ബിസിനസ് ചെയ്യുന്ന ആളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ അത് പാസ്സായി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞാൽ നിങ്ങൾ MBBS MD എടുക്കുന്നതിനെക്കാട്ടിലും പ്രയാസമാണ് ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക വിദേശത്തൊക്കെ. കാരണം അവിടെ കുറേ എസ്പെഷ്യലി ഇവിടെ നാട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് അവിടെ എടുക്കുന്ന ആൾക്കാർക്കാണ് ഈ പ്രയാസം. കാരണം ഇവിടുത്തെ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അവിടെ അതൊന്നുമില്ല. ആ ഡിസിപ്ലിൻ, റിയൽ ഡിസിപ്ലിൻ കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡ്രൈവിംഗ് ആണ്. അപ്പോൾ ഓൾറെഡി നമ്മളെ മൈൻഡിൽ റോങ് ആയിട്ട് കുറേ കാര്യങ്ങൾ കയറിയത് കൊണ്ട് അതവിടെ വേറൊരു ഇതിലേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസമാണ് ഞാൻ അനുഭവിക്കുന്നത്. അതേസമയം അവിടെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് പഠിച്ചിട്ട് അവിടെ തന്നെ ഡ്രൈവിംഗ് പഠിച്ചിട്ട് അവിടെ തന്നെ എടുക്കുന്ന കുട്ടികൾക്ക് ഇത്ര പ്രയാസം അനുഭവപ്പെടാറില്ല. അപ്പോൾ എനിക്ക് അവിടെ പോയപ്പോൾ ഉണ്ടായെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പെട്ടെന്ന് എൻ്റെ ഒരു ഇൻഫ്ലുവൻസിലൊക്കെ കിട്ടി. പക്ഷേ റോട്ടിലൂടെ ഓട്ടിക്കാൻ ഭയങ്കര പ്രയാസം. കാരണം 5ഉം 6ഉം 7ഉം ലൈൻസൊക്കെ ഉള്ളതാണ്. ആ ലൈൻ ചേഞ്ചും ഡിസിപ്ലിൻ അടക്കം പഠിക്കാനുണ്ട്, സ്പീഡ് പ്രശ്നങ്ങളുണ്ട്, റൂൾസ് കുറേ വ്യത്യാസങ്ങളുണ്ട്. ഒരു എക്സിറ്റ് തെറ്റിക്കഴിഞ്ഞാൽ, ഒരു എൻട്രി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ എത്രയോ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോകണം. റൂട്ടിനെ പറ്റി യഥാർത്ഥത്തിലൊരു ധാരണ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഇതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ആ ഭൂപടത്തിനെ പറ്റി നമുക്ക് ഇവിടെയാണ് ഇന്ന സ്ഥലം, ഇവിടെ ഇന്ന സ്ഥലം എന്നുള്ള ഒരു ഐഡിയെങ്കിലും ഉണ്ടാവണം. കാരണം ഇങ്ങനെ കറങ്ങി കറങ്ങി വരുമ്പോൾ നമ്മൾ ടൈം മാനേജ്മെൻ്റ് ഒക്കെ തെറ്റും, ട്രാഫിക് ഭയങ്കര കൂടുതലാണ്. അപ്പം ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് നമുക്ക് ആ ആൻസൈറ്റി കൂടുകയാണ്. ആൻസൈറ്റി കൂടുമ്പോൾ ഫർദർ ഫർദർ പിന്നെയും പിന്നെയും തെറ്റിക്കൊണ്ടേയിരിക്കും റോഡുകൾ, അടുത്ത തെറ്റും അടുത്ത തെറ്റും. കാരണം ഞാൻ നിങ്ങളോട് 8 മണിക്ക് വരാമെന്ന് പറഞ്ഞാണ്, ഞാൻ 7 മണിക്ക് പുറപ്പെട്ടാണ്. റൂട്ട് തെറ്റി, ലൈൻ തെറ്റി, പിന്നെ കിലോമീറ്റേഴ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും എൻ്റെ ആൻസൈറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഫർദർ വീണ്ടും ഞാൻ തെറ്റുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രോപ്പറായിട്ട് പോയെങ്കിൽ എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തെങ്കിലേ എനിക്ക് ഇനി അവിടുന്ന് അങ്ങോട്ടെങ്കിലും ഗൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആരും ഇല്ല. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ അടിച്ച് നമുക്ക് വണ്ടി നിർത്തിയിട്ട് ചോദിക്കാൻ വേണമെങ്കിൽ ആരോടെങ്കിലും, ഇപ്പോൾ ചോദിക്കാനും പറ്റില്ല, വണ്ടി നിർത്താനും പറ്റത്തില്ല.
അതെ. ആ
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നം എൻ്റെ മനസ്സിൽ, ഉത്ബോധ മനസ്സിൽ കിടക്കുന്നത് കാരണം എന്നിൽ വന്ന ആ ആൻസൈറ്റി കാരണമാണ് എനിക്ക്. അപ്പോൾ ഞാൻ പലപ്പോഴും ടാക്സി എടുത്തിട്ടാണ് എൻ്റെ പല പരിപാടികൾക്കും പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴേക്കും ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഉണ്ടായിട്ട് പോലും എനിക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല, പക്ഷേ എനിക്ക് ഇവിടെ ഇനി എടുക്കാൻ പറ്റും തോന്നണില്ല എന്നുള്ള ഒരു കൺക്ലൂഷനിൽ ഞാൻ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു, ആരോടും പറയുന്നില്ലെങ്കിലും. പലപ്പോഴും എന്നോട് ചോദിക്കും, ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ളതല്ലേ, എന്താ വണ്ടിയൊന്നും എടുക്കാത്തത്, എന്താ വണ്ടി ഡ്രൈവ് ചെയ്യാത്തത്? അപ്പോൾ അനിയൻ്റെ വണ്ടികൾ തന്നെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, കുറേ വലിയ കമ്പനി നടത്തിയതുകൊണ്ട് അവർ വണ്ടികൾ വേണമെങ്കിൽ എനിക്ക് യൂസ് ചെയ്യാൻ എന്നോട് എപ്പോഴും പറയുന്നതാണ്. പക്ഷേ എനിക്ക് എടുക്കാൻ അതിൻ്റെ ധൈര്യമില്ല. പക്ഷെ അങ്ങനെ ഇരുന്ന് ഞാനൊരു സുപ്രഭാതത്തിൽ ഞാനൊരു ചെറിയ വണ്ടി, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്ത് ഞാനത് എടുത്തപ്പോൾ എനിക്ക് വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. പക്ഷേ എനിക്ക് ആ കോൺഫിഡൻസ് ബൂസ്റ്റായപ്പോൾ പിന്നെ ആ പ്രശ്നങ്ങൾ തീർന്നു. ഇപ്പം ഞാൻ ആകെ 5-6 ദിവസമേ ഗൾഫ് കൺട്രീസിൽ ദുബായിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്യണുള്ളെങ്കിലും എനിക്ക് റൂട്ട് അറിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടോ റൂട്ട് മാപ്പിലൂടെ ഗൂഗിളിലൂടെ കറക്റ്റ് ചെയ്യും. പക്ഷേ അല്ലാത്ത ഒരു ആൻസൈറ്റിയോ പ്രശ്നങ്ങളോ ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രവണത ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു പ്രശ്നം, കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ട് അത് എന്നെക്കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് എവിടെ ചോദിക്കുന്നൊക്കെ വരുന്നതുകൊണ്ട് ഇത്തരം വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന ആൻസൈറ്റി ഉണ്ടാവാറുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, കുറേ ആൾക്കാർ എൻ്റെ അടുത്തൊക്കെ ട്രീറ്റ്മെൻറ്റിന് വരാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് എന്തെങ്കിലും ആക്സിഡൻറ്റിന് അവർ വിക്റ്റിമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ആക്സിഡൻറ്റ് അവർ മുന്നേ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൽ അവർ ഇൻവോൾവ് ആയിട്ടുണ്ടാവും, അതിന് രക്ഷപ്പെട്ട ആളൊക്കെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചു. ചിലർക്കാർക്ക് ബ്രിഡ്ജിലൊക്കെയാണ് പ്രശ്നം, ഓവർടേക്ക് ചെയ്യുമ്പോൾ പ്രശ്നം, സ്പീഡ് ട്രാക്കിലെടുത്തിട്ട് സ്പീഡിൽ ഓടിക്കാൻ കഴിയണില്ല, അപ്പോൾ പ്രശ്നം, ബാക്കിൽ നിന്ന് ആരെങ്കിലും ഹോണോ ലൈറ്റ് അടിച്ചോ കാണിക്കുകയാണെന്ന് വെച്ചാൽ ഭയങ്കര ആൻസൈറ്റി, പാനിക്കായി, അപ്പോൾ അപ്പുറത്തെ ആകെ വെപ്രാളത്തിൽ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരിക്കൽ സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണെച്ചെങ്കിൽ ആ പ്രശ്നം വീണ്ടും കൂടി കൂടി വരും,
ആ ഓർമ്മകള് നമ്മുടെ ഉള്ളിലുണ്ടാവും, ഹോണ്ട് ചെയ്യും.
ഓർമ്മ വരും. അതെ അതെ. പിന്നെ നമ്മളിപ്പോൾ ആക്സിഡൻസ് ഒക്കെ ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ആക്സിഡൻസ്, മേജറൊന്നും അല്ലെങ്കിൽ ചെറിയ ചെറിയ ആക്സിഡൻസ് നമ്മൾ കണ്ടതിന് ശേഷം അതിൽ പോകുമ്പോഴൊക്കെ നമുക്കൊരു പാൽപിറ്റേഷൻ കൂടുതലും ഹാർട്ട് ബീറ്റ് കൂടുതലും ഒരു ആൻസൈറ്റി കൂടുതലൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതൊക്കെ നമ്മൾ, ഞാൻ പല എപ്പിസോഡിൽ നേരത്തെ മുന്നേക്കെ പറഞ്ഞ പോലെ നമ്മളെ മനസ്സിന് നമ്മൾ തന്നെ ചില കാര്യങ്ങൾ ത്വരിതപ്പെടുത്തി ഇതൊക്കെ നോർമൽ ഇതിലുള്ളതാണ്, ഇതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതനുസരിച്ച് മുന്നോട്ട് പോകണം, അല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ.
അതെ. യെസ്.
നമ്മളെ മനസ്സിന് നമ്മൾ തന്നെ സമാധാനപ്പെടുത്തി ത്വരിതപ്പെടുത്തി കൊണ്ടുവരികയാണ് വേണ്ടത്, അങ്ങനെ കറക്റ്റ് ചെയ്യാണ് വേണ്ടത്. അതൊരു വലിയൊരു പ്രശ്നമാക്കി കൂട്ടേണ്ട ആവശ്യമില്ല.
ഓക്കെ. യെസ്.
പിന്നെ ചില ആൾക്കാർക്ക് ഈ ആൻസൈറ്റി കൂടിയിട്ട് ഈവൻ കാറിൽ നിന്ന് യാത്ര ചെയ്യാൻ, കാർ ഓടിക്കാൻ, ഈവൻ ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് വരാൻ പ്രയാസമുള്ള ആളുകളൊക്കെ ഉണ്ട്. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ നാട്ടിലേക്ക് വരില്ല. നാട്ടിലേക്ക് വരാത്തതെന്ന് വെച്ചാൽ അത് ആരോടും പറയുന്നില്ല, ലീവില്ല എന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ. പക്ഷേ ബേസിക്കലി പ്രശ്നം വെച്ചാൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനുള്ള പേടിയാണ്.
ആ
അപ്പോൾ ഒരു ആൻസൈറ്റി ഡെവലപ്പ് ചെയ്യുക. ആ ആൻസൈറ്റി അങ്ങനെ ഒരു പരിധിക്കപ്പുറം കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സഹായം തേടണം. അതിന് ആൻസൈറ്റി കുറക്കാനുള്ള ടെക്നിക്സ് പറയുന്നതോടൊപ്പം അതിന് ചില മെഡിസിൻസ് കഴിച്ചാൽ ആൻസൈറ്റി കുറയും, ഒരു കറേജൊക്കെ കിട്ടും. അതിലൂടെ അത് ഡെവലപ്പ് ചെയ്ത് നമ്മളെ മനസ്സിൻ്റെ ധൈര്യം തിരിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെഡിസിനും ടാപ്പർ ചെയ്ത് ചുരുക്കി കൊണ്ട് നിർത്താനും സാധിക്കും.
ഓക്കെ.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, ഇൻഫോർമേറ്റീവ് ആയിരുന്നു വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.